Hi guys, welcome back to our YouTube channel Global Bites. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ് നോക്കുന്നത്. അതിനാവശ്യമായിട്ട് നമ്മൾ 1/2 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ആവശ്യമെങ്കിൽ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യാം. ഇത്രയും നമ്മളൊരു ഡിഷിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുന്നു. അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് നമ്മളിത് പേസ്റ്റാക്കി എടുക്കുകയാണ്. നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കിയ ശേഷം നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പം നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിത് അടച്ച് വെച്ച് ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നു. അതിനുശേഷം നമ്മളിത് 1 മണിക്കൂറിന് ശേഷം ഇത് എടുത്തിരിക്കുകയാണ്. നമ്മളൊരു പാൻ വെച്ച് അതിനാവശ്യമായ എണ്ണ നമ്മൾ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന കറിവേപ്പില നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് ഫ്രൈ ആയി വരുന്നുണ്ട്.
അപ്പം നമ്മളിതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നു. അതിനുശേഷം നമ്മളിത് തിരിച്ചിടുന്നുണ്ട്. ഓരോന്നായിട്ട് നമ്മളിത് തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നു. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. നമ്മൾ ഓരോന്നായിട്ട് ഇത് തിരിച്ചിട്ട് ഒരു സൈഡ് നമുക്കിപ്പോൾ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye, take care.